നമസ്കാരം. പുതിയ കാലഘട്ടത്തിൽ വികസിതവും വികസ്വരവുമായ രാജ്യങ്ങൾക്ക്, അതായത് വളർച്ച ആഗ്രഹിക്കുന്ന രാജ്യങ്ങൾക്ക്, പരിഷ്കൃത രാജ്യങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു കാര്യമായി ഈ അപൂർവ ധാതു ലവണങ്ങൾ മാറിയിരിക്കുകയാണ്. അതായത് ഇത്തരത്തിലുള്ള ധാതു ലവണങ്ങൾ ഈ ഇലക്ട്രോണിക്സ് മേഖല, അതോടൊപ്പം തന്നെ മൊബൈൽ, വിമാന കമ്പനി, പ്രതിരോധ മേഖല, ഇവർക്കൊക്കെ വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. വാഹന നിർമ്മാതാക്കൾ, ഇവർക്കൊക്കെ ഇപ്പോൾ വളരെ അത്യ അത്യാവശ്യമായ അത്യന്താപേക്ഷിതമായ ചില ധാതുക്കളുണ്ട്. അത് അപൂർവ ധാതുക്കൾ, അതായത് റെയർ എർത്ത് മിനറൽസ് എന്നാണ് നമ്മൾ അതിനെ പറയുക. ഈ റെയർ എർത്ത് മിനറൽസിൻ്റെ ഏറ്റവും വലിയ കയറ്റുമതിക്കാരാണ് ചൈന. ഇന്ത്യക്കും അത്തരത്തിലുള്ള ചില റെയർ എർത്ത് മിനറൽസ് ഉണ്ട്. പക്ഷേ ഈ എണ്ണ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എന്ന പോലെ ഈ റെയർ എർത്ത് മിനറൽസിന് ഇപ്പോൾ ലോകമെമ്പാടും ആവശ്യകത ഏറുകയാണ്. പുതിയ സാങ്കേതിക വിദ്യ, ആ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ചില ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, അതോടൊപ്പം തന്നെ വിമാനം, യുദ്ധ വിമാനങ്ങൾ അടക്കമുള്ള വിമാനങ്ങൾ, പ്രതി മറ്റ് പ്രതിരോധ കമ്പനികൾ, ഇവർക്കെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു അസംസ്കൃത വസ്തുവാണ് ഈ അപൂർവ ധാതു ഇനങ്ങൾ. അപൂർവ ധാതു ഇനങ്ങളുടെ നേരത്തെ പറഞ്ഞതുപോലെ വലിയ കലവറയാണ് ചൈന. ഈ ജപ്പാൻ പോലെയുള്ള രാജ്യങ്ങൾ, ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളെല്ലാം ചൈനയാണ് ഇതുവരെ ഈ അപൂർവ ധാതുക്കൾക്ക് വേണ്ടി ആശ്രയിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ചൈന ഇത് വെച്ച് രാഷ്ട്രീയം കളിക്കുകയായിരുന്നു. ചൈനയുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങാത്ത രാജ്യങ്ങൾക്ക് ഈ അപൂർവ ധാതുക്കൾ നൽകില്ല എന്ന തീരുമാനം അവർ എടുത്തിരുന്നു. ഈ അടുത്ത കാലത്താണ് ജപ്പാന് അത്തരത്തിലുള്ള ചില നിയന്ത്രണങ്ങൾ ചൈന ഏർപ്പെടുത്തിയത്. ജപ്പാന് മാത്രമല്ല, മറ്റു പല രാജ്യങ്ങൾക്കും ഈ അപൂർവ ധാതുക്കളുടെ കയറ്റുമതിക്ക് ചൈന ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അത് ഇന്ത്യക്കും ബാധകമായിരുന്നു. അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് പുറമെ മറ്റു ചില സ്രോതസ്സുകൾ കൂടി റയർ എർത്ത് മിനറൽസിന് വേണ്ടി ഇന്ത്യ കണ്ടെത്താനുള്ള വലിയ ശ്രമത്തിലുമാണ്. പക്ഷേ ഇപ്പോൾ എന്തായാലും ചൈനയാണ് ഈ ധാതുക്കൾ നൽകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സോഴ്സ് എന്ന് പറയുന്നത്. അതിന് ചില നിയന്ത്രണങ്ങൾ ചൈന ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആ നിയന്ത്രണങ്ങൾ നീക്കം ചെയ്യുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കൂടുതൽ അപൂർവ ധാതുക്കൾ ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യാനായി ചില ഇന്ത്യൻ കമ്പനികൾക്ക് ലൈസൻസ് ലഭിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിടുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥനായ രൺധീർ ജയ്സ്വാൾ ഓരോ ആഴ്ചയിലും നടത്തുന്ന വാർത്താ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഒരു വർഷത്തേക്ക് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ, കയറ്റുമതി നിയന്ത്രണങ്ങൾ ചൈന എടുത്തു കളഞ്ഞിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ കമ്പനികൾക്ക് ലൈസൻസ് ലഭിച്ചിരിക്കുന്നത്, ഈ ധാതുക്കൾ ഇറക്കുമതി ചെയ്യാനുള്ള ലൈസൻസ് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ഏതൊക്കെ കമ്പനികൾക്കാണ് ലൈസൻസ് ലഭിച്ചിട്ടുള്ളത് എന്ന് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ വാഹന നിർമ്മാണവുമായി ബന്ധപ്പെട്ട, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒക്കെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്കാണ്, നാലോളം കമ്പനികൾക്കാണ് ചൈനയിൽ നിന്നും അപൂർവ ധാതുക്കൾ ഇറക്കുമതി ചെയ്യാനുള്ള ലൈസൻസ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇത് മാറുന്ന ഇന്ത്യ ചൈന ബന്ധത്തിന്റെ സൂചന കൂടിയാണ്. കാരണം കൊറോണയ്ക്ക് ശേഷം, കോവിഡിന് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വിമാന ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടില്ലായിരുന്നു. അതായത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഗാൽവാൻ സംഘർഷത്തോടുകൂടി രണ്ടായിരത്തി ഇരുപതിൽ മോശമായതാണ്. അതുകൊണ്ട് തന്നെ അതിർത്തിയിൽ വർഷങ്ങളോളം ഇന്ത്യയുടെയും ചൈനയുടെയും സൈന്യങ്ങൾ മുഖാമുഖം നിന്നിരുന്നു. ഈ കാലഘട്ടത്തിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അത്ര ശക്തമായിരുന്നില്ല. അതിർത്തിയിലെ പ്രശ്നങ്ങൾ ആദ്യം പരിഹരിക്കണം എന്ന നിബന്ധന ഇന്ത്യ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ചില സംഘർഷങ്ങൾ ഈ സമയത്തെല്ലാം ഉണ്ടായി. പക്ഷേ അതിർത്തി പ്രശ്നങ്ങൾ ഇപ്പോൾ ഏതാണ്ട് എല്ലാം, എല്ലാം ഇന്ത്യയും ചൈനയും തമ്മിൽ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ വലിയ പുരോഗതി, ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ പുരോഗതി ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾ കൊണ്ടുണ്ടായി. മാത്രമല്ല, പ്രധാനമന്ത്രി Narendra Modi കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ചൈന സന്ദർശിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ ഒരു വ്യാപാര യുദ്ധം ഇന്ത്യക്കെതിരെയും ചൈനയ്ക്കെതിരെയുമുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കെതിരെ ഒരുമിക്കുക എന്ന തന്ത്രമാണ് ഇന്ത്യയും ചൈനയും റഷ്യയും പയറ്റുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപതിന് ശേഷം മുടങ്ങിപ്പോയ India China direct flight service അതും പുനരാരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്ത്യക്കെതിരായിട്ടുള്ള വ്യാപാര നിയന്ത്രണങ്ങൾ ഇപ്പോൾ ചൈന നീക്കുന്നത്. അപൂർവ ധാതുക്കളുമായി ബന്ധപ്പെട്ട് മൂന്ന് കമ്പനികൾക്ക് ചൈനയിൽ നിന്നും ഇതിറക്കുമതി ചെയ്യുന്നതിനാവശ്യമായ ലൈസൻസ് ലഭിച്ചു എന്ന വാർത്ത ചർച്ച ചെയ്യപ്പെടുന്നതും ഈ അടിസ്ഥാനത്തിലാണ്. Web desk Tatwamayi News.